അല്ല, ഇത് കാലങ്ങളായി. അത് ഞാൻ ഈ ചുമതല, ടൂറിസം മന്ത്രിയുടെ ചുമതല ഏൽക്കുന്നതിന് മുമ്പ് തന്നെ, വളരെ മുമ്പ് തന്നെ എന്താണോ ടൂറിസത്തിൽ മാർക്കറ്റിങ്ങിന്റെ രീതികൾ, ആ രീതികളാണ് തുടർന്ന് വരുന്നത്. അത് യു ഡി എഫ് ഭരിക്കുന്ന കാലത്തും എങ്ങനെയാണോ അതുപോലെ തുടർന്ന് വരികയാണ്. ഇൻഫ്ലുവൻസേഴ്സിനെ നമ്മുടെ ഏഹ്, സംസ്ഥാനത്തിന് പുറത്തുള്ള, ഏഹ്, രാജ്യത്തിന് പുറത്തൊക്കെയുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ നമ്മുടെ സംസ്ഥാനത്ത് കൊണ്ടുവന്ന് അവർ കേരളത്തിന്റെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അവരുടെ പ്രദേശങ്ങളിൽ ലോകത്തും പരിചയപ്പെടുത്തുന്നത് പൊതുവെ സഞ്ചാരികൾ കേരളത്തിലേക്ക് വരുന്നതിന് ഗുണകരമാണ്. അപ്പോൾ കാലങ്ങളായി തുടർന്ന് വന്ന ഒരു രീതിയാണ്. ആ രീതിയിൽ ഇവരെ തിരഞ്ഞെടുക്കുന്നത് എംപാനൽ ഏജൻസികളാണ്. ഏജൻസികളാണ് ലിസ്റ്റ് ചെയ്യുന്നത്, ഏജൻസികളാണ് അവരെ ക്ഷണിക്കുന്നത്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതിൽ മന്ത്രിക്കോ മറ്റോ അതിലൊരു ചു- ഉത്തരവാദിത്വം ഇല്ല, ആ, അവരെ ലിസ്റ്റ് ചെയ്യുന്നതിലോ മറ്റോ എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ ഒരു ബോധപൂർവം ഒരു വിവാദം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഈ പറഞ്ഞ ആ, വ്യക്തി കേരളത്തിൽ വന്നത് ജനുവരി മാസമാണ്. പിന്നീട് മാസങ്ങൾ കഴിഞ്ഞ് ഏഹ്, ഉണ്ടായൊരു സംഭവം, ആ സംഭവത്തിന്റെ ഭാഗമായിട്ടാണ് അവർ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ജനുവരിയിൽ ഇവർ വരുമ്പോൾ ഏഹ്, ഇവരിങ്ങനെ ഒരു അപകടകാരിയാണ് എന്ന ഒരു വിവരവും സംസ്ഥാന ഗവൺമെന്റ് മുമ്പിൽ ഉണ്ടായിട്ടില്ല. ഏഹ്, അങ്ങനത്തെ ഒരു വിവരവും തരേണ്ട ദേശീയ ഏഹ്, അന്വേഷണ ഏഹ്, അല്ലെങ്കിൽ ദേശീയ ഏജൻസികളൊന്നും അത്തരം വിവരങ്ങൾ തന്നിട്ടില്ല. പിന്നെ ജനുവരിയിൽ ഒരുപാട് ബ്ലോഗർമാർ വന്നു. അപ്പോൾ ഈ ബ്ലോഗർമാരുടെ സ്വഭാവം എന്താണ്, ഭാവിയിൽ ഇവർ എന്തൊക്കെയാവും, എന്താവും സ്ഥിതി എന്നൊന്നും ദൂരക്കാഴ്ചയോട് കാണാൻ നമുക്ക് പറ്റില്ല. ഏഹ്, ഡോക്ടർ അരുൺ ഓർമ്മയുണ്ടോ മമ്മൂട്ടിയുടെ ഏഹ്, Iyer the great, Iyer the ഗ്രേറ്റിലെ സൂര്യനാരായണ അയ്യർ, അദ്ദേഹം ദൂരക്കാഴ്ചയോടുകൂടി കാര്യങ്ങൾ ഏഹ്, കാണുന്ന വ്യക്തിയാണ്. ഇന്നത് നടക്കും, ഇന്നത് നടക്കും. അതുപോലെ ദൂരക്കാഴ്ചയോടുകൂടി കാണാൻ ആ, സൂര്യനാരായണ അയ്യരെ പോലെ, മമ്മൂട്ടിയുടെ കഥാപാത്രത്തെ പോലെ പറ്റുന്നവരല്ല ഏഹ്, ഈ തീർച്ചയായിട്ടും ടൂറിസം എംപാനൽ ഏജൻസി അല്ലെങ്കിൽ സർക്കാരോ. അങ്ങനെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഞങ്ങൾ ഇടപെടുമായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇവർ കേരളത്തിൽ മാത്രമല്ല വന്നിട്ടുള്ളത്, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ പോയിട്ടുണ്ട്. ഇപ്പോൾ കുംഭമേളക്ക് പോയിട്ടില്ലേ? യോഗി ആദിത്യനാഥ് ആണല്ലോ അതിന്റെ നേതൃത്വം കൊടുത്ത വ്യക്തി, മുഖ്യമന്ത്രി. ബി ജെ പിക്ക് യോഗി ആദിത്യനാഥിനെ കുറിച്ച് ഈ വിഷയത്തിൽ അന്വേഷണം വേണമെന്ന് പറയാൻ തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ? ബി ജെ പി എന്തുകൊണ്ട് അങ്ങനെ ഒരു അഭിപ്രായം പറയുന്നില്ല? മറ്റ് സ്റ്റേറ്റുകളില്ലേ, കേരളം അല്ലാതെ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ അവർ പോയിട്ടില്ലേ ഇതേ സമയത്ത്? അപ്പോൾ അവിടുത്തെ ടൂറിസം മന്ത്രി രാജിവെക്കണം, അല്ലെങ്കിൽ അവിടുത്തെ ഏഹ്, സംസ്ഥാന സർക്കാരാണ് ഇതിന്റെ ഉത്തരവാദി എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല? സ്വാഭാവികമല്ലേ? അപ്പോൾ വളരെ ബോധപൂർവം ഏഹ്, വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഇപ്പോൾ ഇന്നലെ നാഷണൽ മീഡിയയിൽ പലതിലും ഇത് വലിയ വാർത്തയായി. അതിന്റെ ദോഷമായിരിക്കാം, ദോഷം അതിൽ രാഷ്ട്രീയ താല്പര്യമുണ്ടാകും, പക്ഷേ ദോഷം കേരളത്തിന്റെ ടൂറിസത്തിനാണ്. പക്ഷേ അത് ജനങ്ങൾ പൊതുവെ മനസ്സിലാക്കുന്ന അവസ്ഥയാണുള്ളത്.
ഒരു കാര്യം നമ്മൾ ആ, അതിനകത്തൊരു വ്യക്തത വരുത്തേണ്ടത്, ജനുവരി മാസത്തിൽ ജ്യോതി മൽഹോത്ര വരുന്നു. ആ, ആ സമയത്ത് ജ്യോതി മൽഹോത്രയുടെ പേരിൽ ഒരു നാഷണൽ ഏജൻസിയും അത്തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചിട്ടില്ല. ആ സമയത്ത് അവരങ്ങനെ ഒരു ക്രിമിനൽ ഒഫൻസ് ചെയ്തിട്ടുമില്ല. അതിനുശേഷം ചെയ്തൊരു ക്രിമിനൽ ഒഫൻസിന് ജനുവരി മാസത്തിൽ ഈ വ്ളോഗർ സന്ദർശിച്ചതിന്റെ പേരിൽ നമ്മൾ പഴികേക്കേണ്ടതില്ല.
അല്ല, അതെ, അത് ഞാൻ ഏഹ്, ഡോക്ടർ അരുൺ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ മാത്രമല്ല എല്ലാ സ്റ്റേറ്റിലും അവർ പോയിട്ടുണ്ടല്ലോ, എല്ലാ സ്റ്റേറ്റിലും പോയിട്ടുണ്ട്. അപ്പൊ ബി ജെ പി ഈ സ്റ്റേറ്റിലെയൊക്കെ സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തമുള്ള വകുപ്പ്, അതിന്റെ മന്ത്രി രാജിവെക്കണമെന്ന് എന്താ പറയാത്തത്? എന്താ കേരളത്തിൽ മാത്രം ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നത്? സ്വാഭാവികല്ലേ? ഇനി രണ്ട്, ഇതിൽ എന്തെങ്കിലും തരത്തിലൊരു ഇടപെടൽ ഏഹ്, സംസ്ഥാന ഗവൺമെന്റ് നടത്തുമെന്ന് ആർക്കെങ്കിലും കരുതാനാകുമോ? ജനുവരിയിൽ ഇങ്ങനെ ഒരു വിവരം, ഇവർ വരുമ്പോൾ ഇങ്ങനെ ഒരു വിവരം തരണം, ഇവരിങ്ങനെ കുഴപ്പം പിടിച്ച ആളാണെന്നൊരു വിവരം തരണമെങ്കിൽ നമ്മൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ സംവിധാനങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ വരുന്ന തടയില്ലേ? സ്വാഭാവികല്ലേ?